മലയാളത്തിലെ യങ് സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ നിവിൻ അല്ലെങ്കിൽ ടോവിനോ, അവർക്കൊക്കെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഇപ്പോ
ഇവന്മാരൊക്കെ എന്നെ എന്തോ അമ്മാവനാക്കി വെച്ചിരിക്കുന്നതല്ലേ ഈ നിവിനും ടൊവിയൊക്കെ. ആ ഓക്കെ ഓക്കെ.
അതിപ്പോ നിവിനോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഈ പരീക്ഷണങ്ങളുടെ പേടിയുടെ അടിമയാവരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു
പരീക്ഷണത്തിലല്ല, സക്സസിന്റെ, അതായത് ആ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല.
ആ
ഈ ഈ ഫെയിലിയർ വരുമ്പോൾ നമുക്ക് പേടിയൊന്നും ഉണ്ടാവില്ല. ഫെയിലിയർ വരുമ്പോൾ കൂടുതൽ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ I should കുറച്ചുകൂടെ എന്തെങ്കിലും ഇപ്പൊ ട്രൈ ചെയ്തല്ലാത്ത മറ്റെന്തെങ്കിലും ട്രൈ ചെയ്യുക. സക്സസ് വരുമ്പോൾ ചെറിയൊരു പേടി വന്നു തുടങ്ങും. നമുക്കൊരു നമ്മുടെ ഒരു മൂന്ന് സിനിമ അടുപ്പിച്ച് ഹിറ്റായി കഴിഞ്ഞാൽ നമുക്കൊരു പേടി വരും, അടുത്തൊരു സിനിമ, ഓ ഇനിയിപ്പോൾ ഒരു മൂന്നെണ്ണം അടുത്ത് പോവുമോ, നമുക്കിപ്പോൾ ഇത്രയും ഈ മൂന്ന് സിനിമകളുടെ ഹിറ്റ് കാരണം നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു സാധനം അടുത്തൊരു സിനിമയിൽ പോകുമോ, അങ്ങനെ പേടിച്ചു തുടങ്ങുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സക്സസിനെയും ഫെയിലിയറിനെയൊക്കെ നമ്മൾ അത് അങ്ങനെ തന്നെ കാണാം. അത് ഓക്കെ, സക്സസ് എങ്കിൽ സക്സസ്, ഫെയിലിയർ എങ്കിൽ failure, then you move on. അത് അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. അല്ല, അവർ ഈ പറഞ്ഞ പോലെ Prithviraj way of approach to cinemas ഉണ്ടല്ലോ, ഈ പറഞ്ഞ പല ലാംഗ്വേജ്.
അങ്ങനെ ഒരു വേ ഇല്ല. അങ്ങനെ ആര് ആരാണ് പറഞ്ഞത് എന്ത് പൃഥ്വിരാജ് വേ, അങ്ങനെ ഒരു വേ ഇല്ല.
അല്ല ഇപ്പൊ അല്ല ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയാ ചക്രം ശരിക്കും ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനൊരു സ്വപ്നമാണ്, അല്ലെങ്കിൽ
സി ചക്രമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ എൻ്റെ കരിയറിന്റെ ആ ഘട്ടത്തിൽ ലോഹിതദാസ് എന്ന് പറയുന്ന ജീനിയസ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിന് ചക്രമല്ല, എന്താണെങ്കിലും ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? എന്താണെങ്കിലും ഞാൻ ചെയ്യും. ഭദ്രൻ സാർ എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിന്റെ കഥ എന്നോട് കഥയൊക്കെ പറഞ്ഞു. കഥയൊന്നും പറഞ്ഞില്ല പറഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യുന്നു എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം എൻ എന്നെ എനിക്ക് എന്തൊരു എക്സ്പീരിയൻസ് ആണ് അതെല്ലാം. ഇപ്പോൾ ഭദ്രൻ സാറിൻ്റെ കൂടെയും ലോഹി സാറിൻ്റെ കൂടെയും കമൽ സാറിൻ്റെ കൂടെയും ഒക്കെ വർക്ക് ചെയ്തതാണ് എൻ്റെ ഏർലി ഏർലി ഓൺ റിഫൈൻമെന്റ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് രഞ്ജിയേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ അന്നൊന്നും ഇതൊരു വലിയ തീരുമാനമൊന്നുമല്ല, ഭാഗ്യം. അതിനപ്പുറത്ത് I was just lucky, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും തോറ്റുപോകുന്ന ഒരുപാട് സന്ദർഭങ്ങളിൽ രാജുവേട്ടൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ വിലക്കൊക്കെ നേരിടുക, അതിനുശേഷം തമിഴിൽ പോവുക, അതിനുശേഷം തിരിച്ചു വരിക, ഏഹ് വർഗം പോലത്തെ ഒരു സിനിമ ഇവിടുത്തെ ഒരു ദേവാസുരാകുന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് അത് വലിയ വിജയമാവാതിരിക്കുക, ഏഹ് പല അവസരങ്ങളിലും ഈ പറഞ്ഞ ആദ്യത്തെ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒക്കെ ഒരു ഏറ്റവും ആദ്യത്തെ ഇര രാജുചേട്ടനാണ്. അയ- അത് അതൊക്കെ മാറിയിട്ട് എവിടെയും ഇങ്ങനെ തോറ്റുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടില്ല.
തോറ്റുപോകാൻ ആരെങ്കിലും ശ്രമിക്കുമോ? ആരും ശ്രമിക്കില്ല തോറ്റുപോകാൻ. ഞാനും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും ശ്രമിക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ലേ.
അല്ല ഇപ്പോ ഈ ഇപ്പൊ ഈ മലയാളത്തിലൊരു ഫേസ് ഉണ്ടല്ലോ, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ ഈ പ്രേമലും എല്ലാം വന്ന് ഹിറ്റാകുമ്പോ ഇപ്പൊ പൃഥ്വി ഒരിക്കലും പറഞ്ഞിട്ട് ഇപ്പൊ യുവതാരങ്ങൾക്ക് വേണ്ടി സിനിമ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുള്ള ഒരാളാണ്. ശരിക്കും ഈ ഒരു ഫേസ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് പൃഥ്വിയാണെന്ന് എല്ലാവരുടെയും ഒരു
ഓ ഞാൻ എനിക്കിതിൽ പരം സന്തോഷമുണ്ടോ? കാരണം സി അത് ഞാൻ ഭയങ്കര ഒരു വിശാല മനസ്കനായിട്ട് മറ്റുള്ളവരുടെ വിജയത്തിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അതിൽ സന്തോഷമുണ്ട് ഓഫ് കോഴ്സ്, എല്ലാവരും എനിക്ക് അറിയുന്ന അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വിജയങ്ങളൊക്കെ വഴിയൊരുക്കുന്നത് നമുക്കൊക്കെയാണ്. നമുക്ക് ഇപ്പൊ ഞാൻ ബോംബെയിലൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗവും ഒരൊറ്റ മാസത്തിന്റെ കാലയളവിൽ വന്നപ്പോൾ സംഭവിച്ചത് പെട്ടെന്ന് the whole conversation suddenly become about Malayalam cinema, അല്ലേ? അല്ലെങ്കിൽ തന്നെ മലയാളം സിനിമയിൽ ഒരു സ്പോട്ട് ലൈറ്റ് സമീപകാലത്തുണ്ടായിരുന്നു. പെട്ടെന്ന് അയ്യോ മലയാളം സിനിമ, അതായത് തിയേറ്ററിക്കലി മറ്റ് സംസ്ഥാനങ്ങളിൽ തിയേറ്ററിക്കലി പോലും അടുത്ത ഒരു വലിയ മലയാള സിനിമയുടെ റിലീസിന് വേണ്ടിയുള്ളൊരു ചെറിയ സംസാര വിഷയം നടക്കുന്നുണ്ട്. അപ്പോഴാണ് ആടുജീവിതം വരുന്നത്. ഞാൻ അവരോട് നന്ദി പറയല്ലേ വേണ്ടത്? ഇപ്പം എൻ്റെ ഈ സിനിമയ്ക്ക് ഈ മൂന്ന് സിനിമകൾ ഒരുക്കി തന്ന ഒരു ആ, അന്തരീക്ഷം എന്ന് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് ഈ സിനിമയ്ക്കും എനിക്കുമല്ലേ? അപ്പം ഞാൻ അതിന് താങ്ക്ഫുൾ ആണ്. ഞാൻ I am so happy for the success and I hope this phenomenon continues.
ഇപ്പൊ.